Hi, welcome back. It's me Noushad. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. savad മസ്താനി, ഈ രണ്ട് പേരുകൾ അത്ര പെട്ടെന്ന് കേരളം മറക്കൂല. കാരണം ഒരു 6-7 മാസങ്ങൾക്ക് മുന്നേ KSRTCയിൽ നഗ്നതാ പ്രദർശനം നടത്തിയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര മീഡിയാസും ഭയങ്കര പോപ്പുലാരിറ്റി ആയിട്ടുള്ളൊരു ചർച്ചാ വിഷയമായിരുന്നു savad മസ്താനി വിഷയം. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ KSRTCയിൽ പോകുമ്പോൾ സവാദിൻ്റെ അടുത്ത് ഇരുന്ന മസ്താനിൻ്റെ അടുത്തിരുന്ന savad സിബ് തുറന്ന് ലൈംഗികാവയവം പുറത്തെടുത്തെന്നൊക്കെ പറഞ്ഞാണ്ടായിരുന്നു ആ ഒരു വിഷയം ഉണ്ടായിരുന്നത്. സോ അത് കേസായി. നമ്മുടെ സവാദിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് പിന്നെ ശേഷം ജാമ്യം കിട്ടി, പൂമാലട്ട് സ്വീകരിച്ച്. അപ്പോൾ ഈ ഒരു സംഭവം ഭയങ്കര മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ച് അതിൽ മസ്താനി ലൈവ് വന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് അല്ലേ. അവരെ ഏകദേശം ഓൾമോസ്റ്റ് 20-25K followers subscribers ഉണ്ടായിരുന്ന അവരെ ഇൻസ്റ്റാഗ്രാം ഓൾമോസ്റ്റ് 1.5 ലക്ഷത്തോളം ഫോളോവേഴ്സിനെ കിട്ടി. ഭയങ്കര ഹൈപ്പൊക്കെ കിട്ടിയിട്ട് മസ്താനി അങ്ങോട്ട് ഫേമസ് ആയി. ഈ പാവം savad ജയിലിൽ പോയി. ഓക്കെ, ജയിലിൽ കിടന്ന് കുറച്ച് ദിവസം കിടന്ന് ശേഷം ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയപ്പോൾ പൂമാല ഇട്ട് സ്വീകരിച്ച് ആൾക്കാരെല്ലാം മെൻസ് അസോസിയേഷൻ്റെ ടീമൊക്കെ വന്നിട്ട് അതും വേറൊരു വിഷയമായി മാറി. ഇപ്പോൾ എവിടെ ആരെന്ത് പബ്ലിക്കായിട്ട് എന്ത് നഗ്നതാ പ്രദർശനം നടത്തിയാലും ഇപ്പോൾ ആ ലാസ്റ്റ് വന്നെത്തുന്നത് സവാദിൻ്റെ വിഷയത്തിലേക്കാണ്. സോ നമ്മൾ മസ്താനിൻ്റെ കുറേ ലൈവിലൂടെയുള്ള മസ്താനിൻ്റെ കുറേ എക്സ്പ്ലനേഷൻ നമ്മൾ കേട്ട്. savad ജാമ്യം കിട്ടി ശേഷം സവാദിനെ പിന്നെ ആരും കണ്ടിട്ടില്ല. സോ വീണ്ടും savad ലൈവിൽ വന്നിട്ടുണ്ട്. savad വീണ്ടും സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്നിട്ടുണ്ട്. എന്താണെന്ന് സംഭവിച്ചതെന്ന് savad പറയുന്ന ഒരു വീഡിയോ ഇപ്പോൾ പുതുതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൽ ആര് പറയുന്നതാണ് ശരി? ഇത് ഈ പാവം പയ്യനെ വെറും പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഇവള് കുടുക്കിയതാണോ? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ഇനി സവാദിന്റെ വാക്കുകളിലൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹായ്, ഞാൻ savad. എനിക്ക് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പെണ്ണ് എന്ന് പറയുന്നുവോ അതിന് പുറകെ പോകുന്നവരാണ് പലരും. പക്ഷേ അതിനപ്പുറം വളരെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കുന്ന ഒരുപാട് ബോയ്സും ഗേൾസും ഉണ്ട്. അങ്ങനെയുള്ള പലരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എന്താണെന്നും പ്രതികരിക്കാത്തത് എന്ന് ചോദിച്ചുകൊണ്ട്. പക്ഷേ ചില സാങ്കേതിക കാരണത്താൽ എനിക്ക് ഒന്നിനോട് പ്രതികരിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഞാനൊന്നും പ്രതികരിക്കാതെ തന്നെ വളരെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ അത്ഭുതവും അത് തന്നെയാണ് സത്യവും. മറുഭാഗത്താണെങ്കിൽ കളവിനെ സത്യമാക്കാനുള്ള നട്ടോട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ മീഡിയകളോടും ഓരോ കളവുകൾ പറഞ്ഞു. പക്ഷെ ഓരോന്നോരോന്നായി പലരും പിടിക്കപ്പെടുമ്പോൾ വേറെ കളവ് പറയുക. അങ്ങനെ ലാസ്റ്റ് ക്ലബ് ഹൗസിലേക്ക് കയറി പച്ചക്കളവ് പറഞ്ഞപ്പോൾ അതിൽ നിന്ന് ഇറങ്ങി ഓടുന്നൊരു അവസ്ഥ യൂട്യൂബിലൊക്കെ കണ്ടു.
കളവിനെ സത്യമാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അതിന്റെ മുന്നോടിയായി തന്നെ ഇപ്പോൾ ബസ്സിലും ട്രെയിനിലും അതുപോലെ തന്നെ ലോറിയിലും നാട്ടിലൊക്കെ നടക്കുന്ന ഓരോരോ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ ഓരോരുത്തർ ചെയ്യുന്ന തെറ്റുകളെ എന്നിലേക്ക് ടാഗ് ചെയ്യുന്ന
സോ savad പറഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് പ്രതികരിക്കാത്തതെന്ന് ചോദിച്ചാണ്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു. ഒരുപാട് ആൾക്കാർ പ്രതികരിക്കണം, എന്താണ് ശരിക്കും നടന്നതെന്ന് അറിയണം എന്നൊക്കെ പറഞ്ഞാണ്ട് പ്രതികരിക്കണം. അതിൻ്റെ ഇടയിൽ നമ്മുടെ എതിർകക്ഷി ഒരുപാട് സ്ഥലങ്ങളിൽ നന്നായിട്ട് പ്രതികരിച്ചിട്ട് എന്താ പറയുക, പല പല പച്ചക്കള്ളങ്ങൾ പല സ്ഥലത്തും വിളമ്പി എന്നുള്ളതാണ്. ഓൾമോസ്റ്റ് അതൊക്കെ ശരിയാണെന്നാണ് തോന്നുന്നത്. ഓക്കെ, ഇനി ബാക്കിയൊന്ന് കണ്ടുനോക്കാം.
ഇവര് എങ്ങനെ ഫേമസ് ആവും എന്ന ഒരൊറ്റ ലക്ഷ്യവുമായിട്ടുള്ള ഓട്ടമായിരുന്നു. അതായത് എങ്ങനെ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കും എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ പല രീതിയിൽ ഇവർ ശ്രമിച്ചു നോക്കി ഫേമസ് ആവാൻ വേണ്ടി. പക്ഷെ ഒരു തരത്തിലും നടക്കാതായപ്പോഴാണ് നമ്മുടെ ഹിന്ദി ഫിലിമിലുള്ള ഇതേ സംഭവം, എനിക്ക് നടന്ന അതേ സംഭവം ഒരു ഹിന്ദി ഫിലിമിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഇവർ കണ്ടു. പക്ഷെ ഇവർ കരുതിയത് വേറെ ആരും ഇതൊന്നും കാണില്ല എന്നാണ്. പക്ഷെ അത് സെയിം എന്നിലേക്ക് കോപ്പി പേസ്റ്റ് ചെയ്തപ്പോൾ അതിലുള്ള ഡയലോഗും ഇതിലേക്ക് പറഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ പലരും അതും ഇപ്പോൾ അതും പിടിക്കപ്പെട്ടിട്ടുണ്ട്. അതും പലരും പോസ്റ്റ് ചെയ്തതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എങ്ങനെ ഫേമസ് ആകും എന്ന ഒരൊറ്റ ലക്ഷ്യമുള്ളത് കൊണ്ടാണ് ഇവിടെ പീഡിപ്പിക്കപ്പെട്ട വിഷയങ്ങളും അതുപോലെ തന്നെ പോസ്കോ കേസുകളും കള്ളക്കടത്തും അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് പോലും അതിനൊക്കെ ചെറിയ ഒരു ഹെഡിങ് ആയിട്ട് മീഡിയകൾ തള്ളിക്കളയുമ്പോൾ ബസ്സിൽ നടന്ന ഈ ചീറ്റിംഗ് വിഷയത്തെ അവരുടെ ഒരു ആവശ്യങ്ങൾ കൊണ്ട് മാത്രം ഓരോ മീഡിയകളോടും ഇതൊരു നിധി കിട്ടിയതുപോലെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി എന്തൊക്കെയാ കളിച്ചു കൂട്ടിയത്. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ തെളിവ്.
നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒറ്റ ലക്ഷ്യമാണ് ഇവർക്കുള്ളൂ, അതായത് എങ്ങനെ ഫേമസ് ആവാം. ഒരു 20K 25K ഒക്കെ ഉള്ള ഫോളോവേഴ്സുള്ള ഒരാൾക്ക് എങ്ങനെയെങ്കിലും 1 lakh 100K followers ആവാം, അതേപോലെ എങ്ങനെ കേരളം മൊത്തം ഫേമസ് ആവാം എന്നുള്ള ഒരൊറ്റ തോട്ടാണ്. അതിന് പിന്നിൽ പ്രീ പ്ലാൻഡ് ആയിട്ട് ഒരു കുടുക്കിയതാണെന്നാണ് ഇവരെ പറയുന്നത്. പിന്നെ അതേപോലെ ഹിന്ദി ഒരു ഷോർട്ട് ഫിലിം ഉണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്. അതായത് ഇതുപോലെ ബസ്സിൽ പോകുന്ന ഒരു പെണ്ണ് ഇതേപോലെ ഒരു പയ്യനോട് പ്രതികരിക്കണ ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ട്. സെയിം അവസ്ഥയാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കണെന്നാണ് savad പറയുന്നത്. അതായത് ഈവൻ ഡയലോഗ് പോലും കറക്റ്റ് കോപ്പിയായിട്ട് ഇവിടെ വന്ന് പറഞ്ഞെന്നുള്ളതാണ് ഇവിടെ savad പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ ശരിക്കും അന്ന് എന്താണ് സംഭവിച്ചതെന്നാണ് savad ഇനി പറയാൻ പോണത്. അതായത് അന്ന് ബസ്സിൽ കയറിയിട്ട് പിന്നെ എന്താണ് സംഭവിച്ചതെന്നാണ് savad പറഞ്ഞത്. ഓക്കെ, നമുക്കൊന്ന് കേട്ടോക്കാം.
അങ്കമാലിയിൽ നിന്നാണ് ഫ്രണ്ട് ഡോർ വഴി ഞാൻ ബസ്സിലേക്ക് കയറിയത്. ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. 2 ദിവസം കൊണ്ട് എന്റെ കമ്പനി ഇനാഗുറേഷന്റെ ഡേറ്റ് ഫിക്സ് ആക്കും. അങ്ങനെ അതിന്റെ ഓപ്പണിങ്ങുമായിട്ട് ബന്ധപ്പെട്ടും അതിന്റെ പർച്ചേസിംഗ് ഒക്കെ ആയിട്ട് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു. അപ്പം നല്ല ടയേർഡായിരുന്നു, നല്ല വെയിലായിരുന്നു, നല്ല വേർത്തിരുന്നു. ഫ്രണ്ട് ഡോർ വഴി ബസ്സിലേക്ക് കയറി. ബസ്സിലേക്ക് കയറിയപ്പം ഒരു ഫ്രണ്ടിലൊരു സീറ്റുണ്ട്, സൈഡിൽ ഒരാൾ ഇരിപ്പുണ്ട്, എൻഡിൽ ഇവർ പറഞ്ഞ ഇയാൾ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയും എവിടെയെങ്കിലും ഇരിക്കണം എന്നൊറ്റ ചിന്തയായിരുന്നുള്ളൂ. അപ്പം സ്വാഭാവികമായിട്ടും അവർ തൽക്കാലം അവിടെ ഇരിക്കാം എന്നുള്ളത് കൊണ്ട് ഒരു സീറ്റ് അവരോട് നീങ്ങി തരാൻ പറഞ്ഞു. അപ്പോൾ അവർ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുന്ന മട്ടിൽ അവർ മാറിത്തരികയാണ് ചെയ്തത്. ഒരു കാര്യം ഓർമ്മിക്കുക, പലരും പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പലരും തെറ്റിദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ അതിനിടയിലേക്ക് കയറി ഇരുന്നതാണ് എന്നുള്ളത്. ഓർക്കുക, KSRTC ബസ്സിൽ ഫ്രണ്ട് സീറ്റും ബാക്ക് സീറ്റും തമ്മിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു 10 സെന്റിമീറ്റർ ഗ്യാപ്പാണ് ഉണ്ടാവും. ആ 10 സെന്റിമീറ്റർ ഗ്യാപ്പിനുള്ളിൽ ഒരാൾക്ക് കയറിയിരിക്കാൻ പറ്റില്ല. നമുക്ക് കയറിയിരിക്കാൻ പറ്റും, ഒരാളെ തള്ളി മാറ്റിയിട്ട് നമുക്ക് കയറിയിരിക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ അവർ എഴുന്നേറ്റ് തരണം, അല്ലെങ്കിൽ അവർ റിസ്ക് എടുത്ത് മാറി തരണം, അല്ലാതൊന്നും അവിടേക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പൊ അവരും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് അതിനിടയിലേക്ക് തള്ളിയിരുന്നു എന്നൊക്കെ. അതൊന്നും ഒരിക്കലും പോസിബിൾ അല്ല, രണ്ടാളിരിക്കും അതിൻ്റെ ഇടയിലേക്ക് കയറിയിരിക്കാനൊന്നും. അപ്പം ഞാൻ അവിടെ ഇരുന്നതുമായി ബന്ധപ്പെട്ട് ചില വാക്ക് തർക്കമുണ്ടായിട്ടുണ്ട്. വീഡിയോ ഒരുപാട് ലോങ് ആകുന്നത് കൊണ്ട് ഞാൻ ഷോർട്ടായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അവിടെ ഇരുന്നതുമായി ബന്ധപ്പെട്ട് ചില വാക്ക് തർക്കങ്ങളുണ്ടായി. ആ വാക്ക് തർക്കവുമായി ബന്ധപ്പെട്ട് അവർ വളരെ വൃത്തികെട്ട രൂപത്തിൽ, അതായത് fuck your mom and dad എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട വേർഡ് എന്നിലേക്ക് ഉപയോഗിച്ചു. അതെനിക്ക് സഹിക്കാൻ പറ്റാതായപ്പം ഞാൻ കൃത്യമായിട്ട് അതിന് പച്ച മലയാളത്തിൽ അതിന് മറുപടി കൊടുത്തു. എന്താണ് മറുപടി കൊടുത്തത് എന്നുള്ളത് ഞാനിവിടെ പറയുന്നില്ല, ഞാനതിന്റെ മാന്യത കീപ്പ് ചെയ്യുന്നു. അപ്പം ഞാനത് പറഞ്ഞപ്പം ആദ്യമേ പറയും, ഇവരെ കൂടെ പിറകിൽ ആളുണ്ട്, 100% ആളുണ്ട് എന്നാണ് എൻ്റെ കൃത്യമായ ബോധ്യം.
സോ ഇതാണ് സംഭവം. അതായത് ഇനിയിപ്പോൾ നമ്മൾ മസ്താനിന്റെ മാത്രം കേട്ടിട്ട്, ഒരാളെ അത് മാത്രം കേട്ടിട്ട് നമ്മൾ റിയാക്ട് ചെയ്യാൻ പാടില്ലല്ലോ. ഇവൻ അങ്കമാലിന്ന് അത്താണി വരെ ആണ് കയറിയത്. അതായത് അങ്കമാലിന്ന് അത്താണി വരെ ഓൾമോസ്റ്റ് ഒരു 10 മിനിറ്റിന്റെ യാത്ര ഉണ്ടായിരുന്നു എന്നുള്ളതെന്ന് പറഞ്ഞത്. പക്ഷെ ഒരുപാട് ഓടി അലഞ്ഞു തിരിഞ്ഞ് ഇവന്റെ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഓടി എന്താ പറയുക അലഞ്ഞു തിരിഞ്ഞതിന്റെ ശേഷമാണ് ബസ് കയറിയത്. സോ ഭയങ്കര ടയേർഡായിരുന്നു എന്ന് പറഞ്ഞു. എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി എന്നാണ് അപ്പോൾ ബസ്സിൽ കയറിയപ്പോൾ അവൻ്റെ ഒരു തോട്ട്. അപ്പോൾ മസ്താനിയും അവളുടെ ഫ്രണ്ടും ഇരിക്കണതിൻ്റെ അവിടെ ഒരു സീറ്റ് പിന്നെ കാലിയായി കണ്ടപ്പോൾ അതിൻ്റെ അവിടെ ഇരിക്കാൻ ശ്രമിച്ചപ്പോൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങും എന്നുള്ള മട്ടിലാണ് ഇവളെന്ത് ചെയ്ത് നമ്മുടെ സവാദിനെ സെൻറ്ററിലേക്ക് മാറ്റിയിരുത്തിയത്. It's pre പ്ലാൻഡിൻ്റെ ഒരു ഫസ്റ്റ് വേർഷനായൊക്കെ കണ്ടാൽ മതി. അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങും എന്നുള്ളൊരു മട്ടിൽ സവാദിനെ ഉള്ളിലോട്ട് ഇരുത്തുകയാണ് ഉണ്ടായത്. ഉള്ളിലോട്ട് ഇരുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ savad പറഞ്ഞത് KSRTC ബസ്സിൻ്റെ പിന്നെ രണ്ട് സീറ്റുകളുടെ തമ്മിലെ ഇടയിൽ ഓൾമോസ്റ്റ് ഒരാൾക്ക് കണ്ട് കയറിയിരിക്കാൻ ഒരു 10 സെന്റിമീറ്റർ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരാളെ ഈ കുറേ ആൾക്കാർ ഈ ഒരു സംഭവം നടന്നപ്പോൾ പറഞ്ഞത് savad ഉള്ളിലേക്ക് കുത്തി കയറിയിരുന്നാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഇവളെ പെർമിഷൻ ഇല്ലാതെ ഒരിക്കലും അങ്ങനെ കയറാൻ പറ്റില്ല എന്നൊക്കെയാണ് savad പറഞ്ഞത്. അങ്ങനെ അതാണ് ഉണ്ടായത്. അതിൻ്റെ ശേഷം കയറിയിരുന്നതിൻ്റെ ശേഷം ഇവള് എന്തൊക്കെ ഇവൻ്റെ വാപ്പാനും ഉമ്മാനും എന്തൊക്കെ പറഞ്ഞു എന്നൊക്കെയാണ് ഇംഗ്ലീഷിൽ തെറി പറഞ്ഞു. അതിനെതിരെ റിയാക്ട് ചെയ്തു, മലയാളത്തിൽ റിയാക്ട് ചെയ്തു. എന്താണ് എന്ന് savad പറഞ്ഞില്ല. അതായത് സവാദിനൊരു മാന്യത ഉണ്ട്, അത് ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല എന്നാണ് savad പറഞ്ഞത്. സംഭവം ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ സവാദിനെ കുറ്റപ്പെടുത്താനുണ്ടായ കാരണം savad ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി എന്നുള്ളതൊരു കാരണം കൊണ്ടാണ്. സോ എന്തിനാണ് ബസ്സിൽ നിന്ന് ഓടിയത്? ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രതികരിച്ചുകൂടായിരുന്നോ? എന്തുകൊണ്ടാണ് ബസ്സിൽ നിന്ന് ഇറങ്ങിയത് ഓടിയത് എന്നുള്ളതിന് savad പറഞ്ഞ മറുപടിയും കൂടി നമുക്കൊന്ന് കേട്ടോക്കാം.
ബസ്സിൽ നിന്ന് കണ്ടക്ടർ ഇറങ്ങിയപ്പോൾ ഞാൻ ഇറങ്ങുന്നതും ആ ബസ്സിൽ നടന്ന സംഭവത്തെയും അവർ കട്ട് ചെയ്തിട്ടുണ്ട്. ആ കട്ട് ചെയ്ത ആ സംഭവം വളരെ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം. അവർ ബസ്സിലുള്ളവരോട് പറയാണ്, എന്താണ് നിങ്ങൾ ഇയാളെ തല്ലാത്തത്, എന്താരും പ്രതികരിക്കാത്തത്, ഇതിലാരും ആണുങ്ങളില്ലേ എന്നൊക്കെ ചോദിച്ച് വികാരം കൊള്ളിക്കുകയാണ്. കാരണം ഇവരുടെ ലക്ഷ്യം എനിക്ക് മനസ്സിലായി കൃത്യമായിട്ട്. അതായത് ബസ്സിലുള്ളവരെ കൊണ്ട് എന്നെ തല്ലിക്കണം, എന്റെ ബ്ലഡൊക്കെ വന്ന് ഇപ്പം ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരോ അല്ലെങ്കിൽ അഞ്ചാൾക്കാരോ നമുക്ക് തിരിച്ചു തല്ലാം അല്ലെങ്കിൽ പ്രതികരിക്കാം. ഇവര് പെണ്ണാണ് പറയുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാവരും തല്ലും. അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്നവരും എല്ലാവരും തല്ലും. തല്ലി കുടുക്കൊക്കെ പൊട്ടി മുറിഞ്ഞ് ബ്ലഡൊക്കെ വന്ന് ഒരു പ്രതിയെ കെട്ടിയിട്ട് ഏൽപ്പിക്കുന്നത് പോലെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കാനായിരുന്നു ഇവരുടെ പ്ലാന്. അവർ കൃത്യമായ പ്ലാൻ എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് എന്റെ സെൽഫ് പ്രൊട്ടക്ഷൻ അത്രയേ പറയാനുള്ളൂ. ഞാൻ ബസ്സിൽ നിന്ന് അവിടെ നിന്ന് എവിടെയെങ്കിലും എസ്കേപ്പ് ആവുക എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പുറത്തിറങ്ങി കണ്ടക്ടർ തെറിപ്പിച്ച് ഓടിയത്. അത് തന്നെ ഒരു കാര്യം ഓർമ്മിക്കുക, അവിടുന്ന് ഓടിയിട്ടില്ലെങ്കിൽ എന്നെ തല്ലിച്ചതച്ച് ഒരു പ്രതിയെ പോലെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കുമായിരുന്നു. അപ്പം എനിക്ക് നിങ്ങളുടെ മുന്നിൽ ഇപ്പം ഈ വന്നു നിൽക്കുന്നത് പോലെ നിൽക്കാൻ തന്നെ പറ്റില്ലായിരുന്നു. കാരണം കൃത്യമായി അടിക്കുന്നുണ്ട്, എല്ലാവരും അടിക്കുന്നുണ്ട്, തെറ്റ് ചെയ്തുകൊണ്ടല്ല എല്ലാവരും അടിക്കുന്നതൊക്കെ ചോദിക്കും. അടിച്ച് ബ്ലഡൊക്കെ വന്ന് എന്നെ ഒരു കുറ്റവാളിയായി പോലീസിൽ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പം അതിന് ഞാനൊരു സെൽഫ് പ്രൊട്ടക്ഷൻ എന്ന നിലയിലാണ് ഞാൻ അവിടുന്ന് എസ്കേപ്പ് ആയത്. അത് മാത്രമല്ല, എനിക്ക് ഓടി ഒളിക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ സാഹചര്യമുണ്ട്, ക്രൗഡുള്ള സ്ഥലമാണ്, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്, ബസ്സുകളുണ്ട്, എല്ലാം ഉണ്ട്. അന്നല്ല ഞാൻ ചെയ്തത്, ഞാൻ ഓടി ഒളിക്കാനല്ല ചെയ്തത്. ഫ്രണ്ട് സൈഡിൽ ട്രാഫിക് പോലീസിനെ കണ്ടിട്ടുണ്ട്, അവിടത്തേക്ക് ലക്ഷ്യമാക്കി തന്നെയാണ് ഓടിയത്. അവിടെ എത്തിയ ഒരൊറ്റ ട്രാഫിക് പോലീസാണുള്ളൂ. എനിക്ക് അവിടുന്ന് അവരെ തെറിപ്പിച്ചോടുകയൊക്കെ ചെയ്യാം. പക്ഷെ ഞാൻ അവർ അവിടെ ഒരു ഒന്നും മസിൽ പിടിക്കാനൊന്നും ഉണ്ടില്ല, അവരുടെ കാര്യം പറയുകയാണ് ചെയ്തത്.
അതെ, ഇതിലെന്താണ് ഓടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു. അതായത് മസ്താനിക്ക് ഈ ബസ്സിലുള്ള ആൾക്കാരെ കൊണ്ട് സവാദിനെ എങ്ങനെയെങ്കിലും തല്ലിക്കുക, എന്നിട്ട് അത് വീഡിയോ എടുത്തിട്ട് അത് അവരുടെ ചാനലിൽ കൂടെ സംപ്രേഷണം ചെയ്യുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം അവർക്ക് ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. അത് മനസ്സിലാക്കിയെന്നാണ് savad പറയണത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ ഇപ്പോൾ നമ്മൾ ആ കണ്ട വീഡിയോൻ്റെ ഇടയിൽ കുറച്ച് പോർഷൻസ് വീഡിയോ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. എന്താണെന്നാണ് അത് പറഞ്ഞത്. സവാദിന് മനസ്സിലായി ഇവർ പ്ലാൻഡ് ആണെന്ന്. സോ ഇവർ ബസ്സിൽ നിന്ന് ചോദിക്കുകയാണ് അത്ര എല്ലാവരോടും, നിങ്ങളൊക്കെ ആണുങ്ങളാണോ, ഇന്നെ ഇങ്ങനെ കാട്ടിയിട്ട് നിങ്ങളെന്താ ആരും പ്രതികരിക്കാത്ത, ആരും ഇവനെ അടിക്കാത്ത എന്തേന്നൊക്കെ ചോദിച്ചാണ്ട് ഇവള് ബസ് കിടന്നിട്ട് ആക്രോശിക്കുന്ന സമയത്ത് ഇവൻക്ക് മനസ്സിലായി ഇനി ഇവിടെ നിന്നാൽ ഇവരെല്ലാവരും കൂടെ കയ്യേറ്റം ചെയ്യും, ഇത്രയും ആൾക്കാർ കയ്യേറ്റം ചെയ്യും, അതിന് പുറമെ പുറത്തുള്ള ആൾക്കാർ കയ്യേറ്റം ചെയ്യും. നാലോ അഞ്ചോ ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെസിസ്റ്റ് ചെയ്യാം, പക്ഷെ ഇത്രയും ഒരു കൂട്ടം ജനങ്ങൾ വന്നിട്ട് ആക്രമിക്കും എന്നുള്ളൊരു സിറ്റുവേഷൻ വരും എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഒരു സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് savad ഓടിയെന്നുള്ളതാണ് സവാദിന്റെ ന്യായം. സോ ഇനി savad ഒരു വെല്ലുവിളി നടത്തുകയാണ്. അതായത് savad വെല്ലുവിളി നടത്തുക, സവാദിന് അത്രയും 100% ആയതുകൊണ്ടാണ് ഒരു വെല്ലുവിളിയൊക്കെ നടത്തുക. അതും എന്തിനു വേണ്ടി? നിങ്ങൾ പറയണ പൈസ തരാന്ന് പറഞ്ഞിട്ടാണ് savad വെല്ലുവിളിക്കുന്നത്. എന്താണ് വെല്ലുവിളി എന്നും കൂടെ നോക്കാം. ഓക്കെ,
മാത്രമല്ല, മറ്റൊരു വെല്ലുവിളി തന്നെ ഞാൻ നടത്തുന്നു. വേൾഡിലുള്ള ആർക്ക് വേണമെങ്കിലും പ്രൂവ് ചെയ്യാം. അതായത് ടൈറ്റ് ജീൻസിന്റെ പാന്റും അതുപോലെ തന്നെ ട്രാക്ക് സ്യൂട്ടും ഇന്നറും ധരിച്ചുകൊണ്ട്, ഈ മൂന്ന് വസ്ത്രം ധരിച്ചുകൊണ്ട്, അതായത് അതുപോലെ സീറ്റിലിരുന്നിട്ട്, അതായത് ഒറ്റക്കൊന്നല്ലിരുന്ന് അതുപോലെ സീറ്റിലിരുന്നു കൊണ്ട് അടുത്തുള്ളവർ പോലും അറിയാതെ അങ്ങനെ ഒരു സംഭവം ഇവർ പറയുന്നത് പോലെ ചെയ്യാൻ പറ്റുമെന്ന് ആരെങ്കിലും ഒരാൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന പൈസ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. ഞാൻ വേൾഡിൽ തന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, കേരളത്തിലോ ഇന്ത്യയിലോ അല്ല, വേൾഡിൽ തന്നെ ആരെങ്കിലും അങ്ങനെ പറ്റുമെങ്കിൽ അവർക്ക് ഞാൻ അവർ പറയുന്ന പൈസ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ വെല്ലുവിളിക്കുന്നു. അപ്പം പലരും ചോദിക്കും, നീ ജീൻസിന്റെ പാന്റല്ലേ ഇട്ടത് എന്നൊക്കെ. ആ വീഡിയോന്റെ കൃത്യമായിട്ട് കാണാം, ടൈറ്റ് ജീൻസിന്റെ പാന്റാണ്. അപ്പോൾ ട്രാക്ക് സ്യൂട്ട് ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ കണ്ടക്ടറെ തെറിപ്പിക്കുന്ന സമയത്ത്, ആ കണ്ടക്ടറെ മാറ്റി നിർത്തുന്ന സമയത്ത് അവർ കൃത്യമായിട്ട് എൻ്റെ ട്രാക്ക് സ്യൂട്ട് കാണുന്നുണ്ട്. അത് ബ്രൗൺ കളർ ട്രാക്ക് സ്യൂട്ട് കൃത്യമായിട്ട് കാണുന്നുണ്ട്. അത് ട്രാക്ക് സ്യൂട്ടാണെന്ന് തിരിച്ചറിയാൻ ഏത് മനുഷ്യനും തിരിച്ചറിയാൻ പറ്റും. പിന്നെ ഇനിയും ഡൗട്ട് ഉണ്ടെങ്കിൽ സ്റ്റേഷനിൽ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും ഞാൻ ധരിച്ച വസ്ത്രം. അപ്പം ഇത് മൂന്നും ധരിച്ചുകൊണ്ട്, അല്ലാതെ വേറെ പലരും ചെയ്യുന്ന തെറ്റുകളും കാര്യങ്ങളും അല്ല, ഈ മൂന്ന് വസ്ത്രങ്ങളും ടൈറ്റ് ജീൻസിന്റെ പാന്റും ധരിച്ചുകൊണ്ട് ലോകത്തുള്ള ആരെങ്കിലും ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് പ്രൂവ് ചെയ്തു കഴിഞ്ഞാൽ അവർ പറയുന്ന പൈസ ഞാൻ കൊടുക്കും.
സോ കേട്ടില്ലേ, അതായത് ടൈറ്റ് ജീൻസ്, ആദ്യം ഉള്ളിലൊരു ഇന്നർ, പിന്നെ ഒരു ട്രാക്ക് സ്യൂട്ട്, പിന്നെ ഒരു ടൈറ്റ് ജീൻസ് പാൻറ് ഇട്ടുകൊണ്ട് ആർക്കെങ്കിലും ഈ പറഞ്ഞ പോലൊരു പ്രോസസ്സിങ്, അതായത് പിന്നെ ബസ്സിൽ ഇരുന്നുകൊണ്ട് ലൈംഗികാവയവം പുറത്തിടുക എന്നുള്ളൊരു സംഭവം ചെയ്യാൻ പറ്റും, അത് ഇത്രയും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയന്ന് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞ പൈസ കൊടുക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കേരളത്തിലുള്ള ആൾക്കാരോടല്ല, കേരളത്തിലോ ഇന്ത്യയിലോ വേൾഡിലുള്ള ആർക്കും അത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇത്രയും ഡ്രസ്സ് ഇട്ടാണ്ട് ഇങ്ങനെ ഒരു സംഭവം പ്രക്രിയ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞ പൈസ, നമ്മൾ പറഞ്ഞല്ല, സവാദാണ് വെല്ലുവിളിക്കുന്നത്. ഈ ഒരു വെല്ലുവിളിയൊക്കെ എന്താ പറയുക, അയാൾ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്ന ഒരു വേർഡാണ്. പറ്റൂല എന്ന് 100% കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്ന ഒരു വീഡിയോ ആണ്. ഇനി സവാദിന് ഫൈനലായിട്ട് ആൾക്കാരോട് എന്താണ് പറയേണ്ടത്, എന്താണ് സവാദിന്റെ ഫൈനൽ വേർഡ്സ് എന്നും കൂടെ നമുക്കൊന്ന് കേട്ടോക്കാം.
സമൂഹത്തിന്റെ പ്രസക്തി നേടാനും സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കാനും അതുപോലെ കുടുംബങ്ങളിൽ കുടുംബ പ്രശ്നങ്ങളിൽ വിജയം നേടാൻ വേണ്ടി മറ്റ് പല കാര്യങ്ങൾക്കും മറ്റ് പലരോടുള്ള വെറുപ്പ് തീർക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ കാമുകന്മാരുടെ അവരോടുള്ള വെറുപ്പ് തീർക്കുക, അതുപോലെ തന്നെ പല സംഭവങ്ങൾക്ക് വേണ്ടിയും ഈ സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ നിയമത്തെ ദുരുപയോഗം ചെയ്യുമ്പോൾ എത്ര നിരപരാധികളാണ് സൂയിസൈഡ് ചെയ്യുന്നത്, എത്ര നിരപരാധികളാണ് നാട് വിട്ടു പോകുന്നത്, എത്ര കുടുംബങ്ങളാണ് നശിച്ചു പോകുന്നത്. പക്ഷെ ഇതൊന്നും ഇവിടെ ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല, ആരും അറിയുന്നില്ല, ഒന്നുമില്ല. അതൊന്നും ആരും പബ്ലിക്കിൽ കൊണ്ടുവരിക ഒന്നും ചെയ്യുന്നില്ല. മറിച്ച് സ്ത്രീക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അത് വാർത്തയാകും, സിനിമയാകും, എന്തൊക്കെയാണ് വരിക. അപ്പം ഇവിടെ ഒരു തുല്യനീതി കാണിക്കുന്നില്ല. സ്ത്രീയായാലും പുരുഷനായാലും എല്ലാവരും സംരക്ഷിക്കപ്പെടണം. ഒരു പുരുഷനെ നശിപ്പിച്ചുകൊണ്ട് ഒരു സ്ത്രീ വളരുകയല്ല വേണ്ടത്, എല്ലാവരും സംരക്ഷിക്കപ്പെടുക തന്നെ വേണം. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ നിയമത്തെ ഇതുപോലെ ദുരുപയോഗം ചെയ്യുമ്പോൾ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയ നിയമം അതിന്റെ വാല്യൂ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ചീറ്റിംഗ് കേസുകളും അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും വേണ്ടി ദുരുപയോഗം ചെയ്യുമ്പോൾ ഇതിന്റെ വാല്യൂ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്.
ഇവിടെ savad വളരെ കറക്റ്റായിട്ട് പറയേണ്ടത്, സ്ത്രീകൾക്ക് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ, ഒരുപാട് എന്തിനും ഏതിനും ലോ സപ്പോർട്ട്, നിയമ സപ്പോർട്ട്, എന്താ പറയുക, മൊത്തത്തിൽ അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ഇതൊക്കെ അവർ കറക്റ്റായിട്ടുള്ള മാർഗത്തിലല്ലാതെ നടത്തിയാൽ ഒരു പാപത്തിനെ കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് വരുന്ന ഫ്രസ്ട്രേഷൻ്റെ പുറത്ത് അവർക്ക് വരുന്ന പിന്നെ ഫ്രസ്ട്രേഷൻ്റെ പുറത്ത് ആൾക്കാരോട് ഈ നിയമത്തിൻ്റെ നൂലാമാലകൾ കൊണ്ട് പോരാടാൻ നിന്നാൽ ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ നാട് വിട്ടു പോകേണ്ടി വരും. ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങൾ എന്താ പറയുക ആത്മഹത്യ ചെയ്തു പോകേണ്ടി വരും. വളരെ കറക്റ്റാണ് savad പറയണത്. അതായത് ഓൻ അതിൻ്റെ ഒരു ഇരയാണ് അല്ലേ? ഈ പിന്നെ വെറും ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്ത ഒരു കാര്യത്തിന് ഇപ്പോൾ ഇതൊക്കെ savad ചിലപ്പോൾ കുറച്ച് മനക്കെട്ടുള്ള കൂട്ടത്തിലായിരിക്കാം. ഇതൊരു മനക്കെട്ടില്ലാത്തൊരു സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരനാണെങ്കിൽ ചിലപ്പോൾ അവന് സൂയിസൈഡ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഒരു സമൂഹത്തിന് മുന്നിൽ എന്താ പറയുക അത്ര അപമാനിതനായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ സഹിക്കുക. പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോന്നൊക്കെ വരെ നമ്മൾ ചിന്തിക്കും. ഒരു കോമൺ മാൻ വരെ ചിന്തിക്കും. ചിലപ്പം അവൻ്റെ ഒരു മനപ്പവർ കൊണ്ട്, മനസ്സിൻ്റെ ശക്തി കൊണ്ടായിരിക്കും അവന് ഇത്രയും കൂളായിട്ട് വന്ന് കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. സോ ഇപ്പോൾ ഇതിന് ഇരയായ savad മസ്താനിക്കൊരു മറുപടി കൊടുക്കുന്നുണ്ട്. ഒരു റീപ്ലൈയും കൂടെ കൊടുത്തിട്ട് നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. എന്താണ് സവാദിന് മസ്താനിയോട് പറയാനുള്ളത് എന്താണെന്നുള്ളതൊന്നും കൂടെ കേട്ട് നോക്കാം. ഓക്കെ,
തന്നെ നിങ്ങളോട് പറയാനുള്ളത്, മാന്യമായി ജീവിക്കാൻ നോക്കുക. കുടുംബം പറ്റാൻ വേണ്ടി ഓടുന്നവരുടെ ബ്ലഡ് കുടിച്ച് വളർന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ കുറെ ഫോളോവേഴ്സും ലൈക്കും കമന്റും ഒക്കെ നേടിക്കഴിഞ്ഞാൽ ചിലപ്പം കാണുന്നവർക്ക് മനസ്സിലാവും കഴിയും, സ്വന്തം മനസാക്ഷിക്ക് തോന്നും ഇത് അവന്റെ ബ്ലഡ് കുടിച്ച് വളർന്നതാണല്ലോ എന്ന കുറ്റബോധം ഉണ്ടാവും. അതെന്തായാലും ഇല്ലാതിരിക്കില്ല എത്ര പറഞ്ഞു കഴിഞ്ഞാലും. അതുമാത്രമല്ല, നിങ്ങൾ നല്ലൊരു ആക്ടറാണെന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞില്ലേ? ചിലപ്പോൾ മമ്മൂട്ടിയെ തന്നെ കവിച്ചു വെക്കുന്ന ഇത്തരത്തിലുള്ള നല്ലൊരു ആക്ടറാണ്. അപ്പം ആ ആക്ടിംഗ് ഫീൽഡിൽ കൃത്യമായി ഇത് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നല്ല നിലയിലെത്തും. അപ്പം എത്ര ഗേൾസിന്റെ നല്ല നിലയിൽ ഫേമസ് ആവുന്ന റീൽസ് ആയാലും അതുപോലെ തന്നെ വീഡിയോസും ഡാൻസും ഒക്കെ ചെയ്തിട്ടുള്ള അതുപോലെ അവരെ പോലെ നല്ല രീതിയിൽ ഫേമസ് ആവാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇനി ഞാനിത് പറഞ്ഞത് കൊണ്ട് ഇനി ഇതിന്റെ പുറകെ ആയിരിക്കും. എന്നാലും സാരമില്ല. Good bye.
പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ മികച്ചൊരു ആക്ട്രസ് ആണെന്ന് സവാദിന് മനസ്സിലായി. ഇത് ശരിക്കും എന്താ പറയുക, മമ്മൂട്ടിനൊക്കെ കവച്ചു വെക്കുന്ന ഒരു ആക്ടറാണ്. പാവപ്പെട്ട ഒരാളെ ബ്ലഡ് ഊറ്റി കുടിച്ചാണ്ട് ഫേമസ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് അതിൻ്റെ പേരിലൊരു മനസ്സാക്ഷി കുത്ത് വരാനൊരു ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ നിങ്ങളുടെ ആക്ടിങ് നല്ല നിലയിൽ നടത്തുക. അതായത് റീൽസിലൂടെയും ഇതിലൂടെയൊക്കെ നിങ്ങൾ ആക്ട് ചെയ്തിട്ട് ഭയങ്കര അങ്ങനെ ഫേമസ് ആവാൻ ശ്രമിക്കുക. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്, ആ വേല ഇതാക്കുക. അല്ലാതെ പാവപ്പെട്ട ആണുങ്ങളെ നെഞ്ചത്ത് കൂടി കയറിയാണ്ട് നിങ്ങൾ ഒരിക്കലും എന്താ പറയുക റീല് പിന്നെ ഒരുത്തൻ്റെ ജീവിതം എന്താ പറയുക അടിച്ചമർത്തിയിട്ട് തകർത്ത് കളഞ്ഞിട്ടല്ല നിങ്ങൾ ഈ ഒരു ഫേമസ് ആവാനുള്ള ഒരു ടൂൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ് മസ്താനിനോട് മൂപ്പര് കറക്റ്റായിട്ട് പറഞ്ഞത്. സോ ഇതൊക്കെയാണ് നമ്മുടെ സവാദിൻ്റെ എക്സ്പ്ലനേഷൻ. കണ്ടിട്ട് എന്താ പറയുക, നമുക്ക് ഓൾമോസ്റ്റ് അന്ന് തന്നെ നമുക്കൊരു 50 ഇത് ഇറ്റ്സ് എന്താ പറയുക, അതൊരു വെൽ പ്ലാൻഡ് ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്തൊരു ക്രിയേറ്റ് ചെയ്തൊരു സംഭവമാണോ എന്ന് അന്ന് തന്നെ ഒരുപാട് ആൾക്കാർ സംശയമൊക്കെ പ്രകടിപ്പിച്ചിരുന്നു. സോ ഓൾമോസ്റ്റ് സവാദിൻ്റെ റീപ്ലൈ കണ്ടപ്പോൾ ഓൾമോസ്റ്റ് I think അവനൊരു ഇന്നസെൻ്റ് ആണെന്നാണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. സോ ഇവിടെ എന്താ പറയുക, പെണ്ണുങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ ആണുങ്ങൾക്കെതിരെ ഉപയോഗിക്കുമ്പോൾ ചിലപ്പം നിരപരാധികൾ ക്രൂശിക്കപ്പെടാം, നിരപരാധികളായ ആണുങ്ങൾ ക്രൂശിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും ഇൻസിഡൻറ്റ് കണ്ട് കേൾക്കുമ്പോൾ കാണുമ്പോൾ ഭയങ്കര പെട്ടെന്ന് റിയാക്ട് ചെയ്യാതെ എന്താണെന്നൊക്കെ നമ്മളൊന്ന് പഠിച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടൊക്കെ സമൂഹത്തിൽ ഒരാളെന്താ പറയുക അപകീർത്തിപ്പെടുത്തുക, എന്താ പറയുക അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പെട്ടെന്ന് ചാടിക്കയറി ചെയ്യാതെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ഫൈനലായിട്ട് പറയാനുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു പെണ്ണിൻ്റെ വാക്ക് കേട്ടിട്ട് അതിൽ എന്താണ് സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കാതെ പെട്ടെന്ന് ആണുങ്ങളെ മേത്ത് കുതിര കയറുന്ന ഒരു ജനങ്ങളുള്ള കാലത്താണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളൊരു ബോധം എല്ലാവരും മനസ്സിലുണ്ടാവുക. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഒരു പെണ്ണ് അതിൻ്റെ അമ്മായിമ്മനെ ഉപദ്രവിക്കുന്ന ഒരു ന്യൂസൊക്കെ ഭയങ്കര സ്പ്രെഡായിട്ട് ഭയങ്കര വിവാദമായി ആ പെണ്ണിനെ അറസ്റ്റ് ചെയ്ത്. അപ്പോൾ ആ പെണ്ണിനൊക്കെ മീഡിയാസിലൂടെയും ഇതിലൂടെയൊക്കെ കാണിക്കുമ്പോൾ മുഖം ബ്ലർ ചെയ്തിട്ടും എന്താ പറയുക മുഖത്ത് കവറിട്ടിട്ട് ഒക്കെയാണ് കാണിക്കുന്നത്. നേരെ മറിച്ച് അതൊരാണാണെന്നുണ്ടെങ്കിൽ ഓനെ ചെട്ടിപ്പുറത്ത് കയറ്റുന്ന വീഡിയോ വരെ പുറത്ത് വന്നിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടമാണിത്. അപ്പോൾ എന്താ പറയുക, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇല വീണാലും മുള്ളിനാണ് പ്രശ്നം, മുള്ളിൻ്റെ മുനയൊടി. Okay, thanks for watching. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. പുതിയ വീഡിയോയുമായി വരുന്നവരെ I am signing off. It's me Noushad. ശ്വാസം ലാവ്.